നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുവാണ് വൈജയന്തി. മുത്തശ്ശിക്ക് മരുന്നൊക്കെ കൊടുക്കണമല്ലോ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ആ കഷായം അതൊരൗൺസാ. അല്ലടി, നീ അതിനകത്ത് ഗുളിക പൊടിച്ചു ചേർത്തായിരുന്നു. ഓ, ഒരു ദിവസം ഗുളികയില്ലെന്ന് ഓർത്തോണ്ട് ഇപ്പൊ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. വൈജയ്, അതൊക്കെ കൃത്യമായിട്ട് ചേർക്കണം. ആ അലീനയായിരുന്നെങ്കിൽ എല്ലാം കൃത്യമായിട്ട് ചെയ്തേനും. പിന്നെ ഒരലീന വന്നിരിക്കുന്നു, എന്നാ ഒരു കാര്യം ചെയ്യേ, അവളോട് വന്ന് ചെയ്തു തരാൻ പറ എന്ന് പറഞ്ഞ് വൈജയന്തി ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, അല്ലേലും ഇങ്ങനെയൊക്കെയാ, ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ നോക്കാനായിട്ട് ഇരിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതേ ഒരു പ്രായം കഴിയുമ്പോൾ നീയും ഇങ്ങനെയൊക്കെ കിടക്കും. അതെ, മനസ്സിലുണ്ടായ നല്ല നല്ലത്. അത് കേട്ടപ്പോൾ വൈജയന്തി പറഞ്ഞു, ആയിക്കോട്ടെ, ഞാൻ അമ്മയോട് തർക്കിക്കാനൊന്നുമില്ല. പിന്നീട് വൈജയന്തി പറഞ്ഞു, ഞാനൊരു കാര്യം അമ്മയോട് ചോദിക്കണമെന്ന് കുറച്ച് ദിവസങ്ങളായി ആലോചിക്കുന്നേ, വന്നു കഴിയുമ്പോൾ പിന്നെ മറന്നുപോകാ അതിനെക്കുറിച്ച്. എന്താടി നിനക്കെന്താ എന്നോട് ചോദിക്കാനുള്ളേ? അത് പിന്നെ ഉണ്ടല്ലോ അമ്മേ, ഞാനേ ഒരു കാര്യം ആലോചിക്കുന്നു. അമ്മേ, ആ ആഗ്രയെക്കുറിച്ചുള്ള എന്തേലും കാര്യങ്ങൾ അലീനയോട് പറഞ്ഞിരുന്നോ? ആഗ്രയെക്കുറിച്ചുള്ള കാര്യങ്ങളോ? എന്ത് കാര്യങ്ങൾ? അല്ലമ്മ, അത് പിന്നെ ഞാൻ ഓ അതാണോ? എടി, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, നീ ആഗ്രഹ ജോലി ചെയ്തിരുന്നതും അവിടെ ടീച്ചറായിരുന്നെന്നും. അല്ലമ്മേ, അത് പിന്നെ ഞാൻ ഗംഗേട്ടൻ്റെ അവിടെ നിന്ന കാര്യങ്ങളൊക്കെ. എടി, അതെല്ലാവർക്കും അറിയാം, മനുവിനൊക്കെ അറിയാലോ. പിന്നെ അവൻ പറഞ്ഞതായിരിക്കും. ഏ, ഈ മനു എന്തിനാ അതൊക്കെ പറയാൻ പോകുന്നേ? അതിപ്പോ അങ്ങനെ ചോദിച്ചാ ഇപ്പം എന്തേലും പറഞ്ഞു വന്ന് കൂട്ടത്തിൽ പറഞ്ഞതായിരിക്കും. എടി, എന്താടി നീ അതങ്ങനെ ചോദിക്കാൻ? അതല്ലമ്മേ, ഒരു ദിവസം അവളുമായിട്ട് ഞാൻ സംസാരിക്കുന്ന സമയത്തെ അവൾ എന്നോട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞായിരുന്നു എന്തോ. പക്ഷെ എനിക്ക് അപ്പത്തൊട്ട് സംശയം. അത് മാത്രല്ലമ്മേ, പിന്നെയോ അവൾക്ക് ആഗ്രഹയെക്കുറിച്ച് കൂടുതൽ അറിയാന്ന് എനിക്ക് തോന്നുന്നേ. ഏ, ആഗ്രഹയെക്കുറിച്ചോ? എടി, അത് പിന്നെ ആഗ്രഹയെക്കുറിച്ച് സ്കൂളിൽ അവൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൾക്കറിയാവുന്നേ. ഓഹ് എൻ്റെ അമ്മേ, അമ്മയോട് തമാശ പറയാനല്ല ഞാൻ പറഞ്ഞത്. അതെ, ആഗ്രഹയെന്ന് വന്നതിന് ശേഷം ഞാനേ ഏ അവിടെ എറണാകുളത്തല്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. ഏ, എറണാകുളത്തോ? എന്താടി അങ്ങനെയൊക്കെ ചോദിക്കുന്നേ? അതൊന്നും എനിക്കറിയത്തില്ല. അവൾ അങ്ങനെയൊക്കെ ചോദിച്ചു. പിന്നെ തിരുവനന്തപുരത്തല്ലായിരുന്നോ, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, ഏയ് അതൊക്കെ നിന്റെ വെറും തോന്നൽ മാത്രാ, അവൾക്ക് എന്തേലുമൊക്കെ ഇച്ചിരി അറിയായിരിക്കും, അല്ലാതെ വേറൊന്നും അറിയാൻ വഴിയില്ല. അല്ലമ്മേ, എനിക്കൊരു സംശയം. എന്താ? അവൾ ഇനിയിപ്പോ എന്തേലുമൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കോ? എന്തറിഞ്ഞിട്ടുണ്ടോന്ന്? അല്ല, അത് പിന്നെ ഞാനേ കുറച്ച് നാള് ശാസ്തമംഗലത്തുണ്ടായിരുന്ന കാര്യമൊക്കെ. ഓ അതാണോ? അതെന്തേലും ആട്ടെ, നീ ഇപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് കൂടുതൽ ടെൻഷൻ അടിക്കണ്ട. വൈജ വൈജയന്തിക്ക് നല്ല ടെൻഷനാ. കാരണം തന്നെക്കുറിച്ചുള്ള പകല രഹസ്യങ്ങൾ അവൾക്കറിയാവോ, അതാണ് അവൾ പലപ്പോഴുമായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറയണേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. ആ ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് വൈജയന്തി ഇതൊക്കെ ചോദിക്കുകയും ചെയ്തേ. ആ സമയത്ത് മനുശങ്കർ പുറത്തു പോയിട്ട് വരുവാണ്. അപ്പൊ അലീന ചോദിച്ചു, അല്ല മനുവേട്ടനിത് എവിടെ പോയതാ? ഞാനേ ചായ വാങ്ങാൻ പോയതായിരുന്നു. പിന്നീട് അലീനയ്ക്ക് ചായ എടുത്ത് കൊടുക്കുകയാണ്. ആ സമയം മനുശങ്കരോട് ചോദിച്ചു, അല്ല മനുവേട്ടൻ ചായ കുടിച്ചോ? ആ ഞാൻ കുടിച്ചു, ഒന്നല്ല രണ്ടെണ്ണം കുടിച്ചു. അങ്ങനെ അലീനയ്ക്ക് ചായ കൊടുത്തു കഴിഞ്ഞപ്പോൾ അലീന ചായ കുടിച്ചോണ്ട് മനുശങ്കരെ നോക്കുവാണ്. എന്തായിരുന്നു ഇങ്ങനെ നോക്കണേ? അയ്യോ ഒന്നുമില്ല, ഞാൻ വെറുതെ നോക്കിയതാ. ഉം.
ശരി. അങ്ങനെ കണ്ണും കണ്ട് നോക്കിയിരിക്കണ സമയത്താണ് വർമ്മ ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നേ. വർമ്മ ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോൾ അലീന പറഞ്ഞു, ഗുഡ് മോർണിംഗ് ഡോക്ടർ. ആ ഗുഡ് മോർണിംഗ്, എങ്ങനെയുണ്ട് ഇപ്പം? ഏയ് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാന്ന് പറയണ. ആ ഇത് കേട്ടാ മതി എനിക്ക്. അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്ക് ഡോക്ടറോട് ഒത്തിരി നന്ദി പറയാനുണ്ട്. എന്നോടോ? എന്നോട് എന്തിനാ നന്ദി പറയണേ? അല്ല ഡോക്ടറല്ലേ എന്നെ രക്ഷിച്ചേ. ഡോക്ടർ ആ സമയത്ത് എന്നെ വന്ന് കണ്ടില്ലായിരുന്നെങ്കിലോ? ഞാനാ? നല്ല കഥയായി. അതെ ഞാനല്ല ശരിക്കും രക്ഷിച്ചേ. അതെ രക്ഷിച്ച ആള് റിങ്കുവാ. റിങ്കുവിനോട് നന്ദി പറഞ്ഞാ മതി. പിന്നെ ഞാനൊരു ആംബുലൻസ് വിളിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ആംബുലൻസ് വിളിക്കാൻ റിങ്കുവിന് പറ്റില്ലല്ലോ. അതുകൊണ്ട് റിങ്കു എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ പോയി ഇന്നെ ആംബുലൻസ് വിളിച്ചു. അത് കേട്ടതും അലീന പറഞ്ഞു, അത് ശരിയാ, അവൻ എന്നോട് ഭയങ്കര സ്നേഹമാ. എന്നോടും ഉള്ള സ്നേഹത്തിന്റെ പേരിൽ ഡോക്ടർ തന്നെ അവനെ പലപ്പോഴും വഴക്ക് പറഞ്ഞിട്ടില്ലേ? അത് ശരിയാ, അലീനയോട് ഇങ്ങനെ സ്നേഹം കാണിക്കുന്നതിന്റെ പേരിൽ ഞാൻ അവനെ പലപ്പോഴും ചീത്ത പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോ അവന്റെ മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ചില മനുഷ്യന്മാരെ മൃഗങ്ങൾക്ക് ഭയങ്കര സ്നേഹമായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം അലീന പറഞ്ഞു, അത് ശരിയാ, ചില മൃഗങ്ങളെ മനുഷ്യന്മാർക്കും ഭയങ്കര സ്നേഹമായിരിക്കും ഡോക്ടറെ, അതുകൊണ്ടാ. അപ്പോഴേക്കും മനുഷ്യങ്കര ഡോക്ടറെ നേരെ കൈ കൂപ്പിട്ട് പറഞ്ഞു, thank you ഡോക്ടറെ, ദേ അലീനയെ രക്ഷിച്ചേനെ. ആ അപ്പം മനുഷ്യങ്കര എവിടെ നിൽക്കുന്നല്ലേ? അതെ ഞാനാണ് അലീനയുടെ കെയർ ടേക്കർ, അതുകൊണ്ടാ നിൽക്കണേ. ആ ശരി, ഞാനിതിലൂടെ വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയതേ ഉള്ളൂ, ഇനിയിപ്പോൾ റൗണ്ട്സിന് വരാട്ടോ എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രോഹിത്തും ഹരിശങ്കറും കൂടെ കാണുവാണ്. കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രോഹിത്തിനോട് ഹരിശങ്കർ ചോദിച്ചു, അല്ലടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവൾ എന്തുകൊണ്ടായിരിക്കും ഈ കാര്യങ്ങളൊക്കെ പോലീസിനോട് പറയാതിരുന്നേ, നമ്മളാണ് ഇതിന്റെ പിന്നിൽ നിന്ന്? എടാ അവൾക്കതിന് എന്തേലും ഒരു ലക്ഷ്യം കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. ചിലപ്പോൾ പോലീസൊക്കെ അറിഞ്ഞ് അങ്ങനെ കേസും കൂട്ടമായിട്ടുണ്ടെങ്കിൽ അവൾക്ക് കേസ് നടത്താനൊന്നും ആളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും കേസിനെ കുറിച്ചൊന്നും അവള് ആരോടും പറയാതിരുന്നേ. ചിലപ്പം അല്ലെങ്കിൽ അവള് പണ്ടേ പറഞ്ഞേനും. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ആ ഇങ്ങനെ ഹരിശങ്കർ പറഞ്ഞു, ചിലപ്പോൾ അതിന് ചാൻസ് ഉണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പോൾ അവളെന്ന് പറഞ്ഞൊരു ബോംബാണ്. ബോംബോ? അതേടാ, എപ്പോൾ വേണേലും അവളുടെ നാവിൽ നിന്ന് ആ സത്യങ്ങളൊക്കെ പുറത്തു വരാലോ. അതുകൊണ്ട് നമ്മൾ പേടിക്കണം എപ്പോഴേത് നിമിഷമാന്ന്. ഈ സമയം രോഹിത് പറഞ്ഞു, അതിനവളെ അങ്ങോട്ട് പിരിച്ചു വിട്ടാ പോരെ? എടാ പിരിച്ചു വിട്ടാൽ എന്താവാനാ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിരിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ വല്ലതും നടക്കുവോ? ഒന്നും നടക്കത്തില്ല. പിരിച്ചുവിട്ട് അവള് ചിലപ്പോൾ നമ്മളെ ഭീഷണിപ്പെടുത്തും ഈ കാര്യങ്ങളൊക്കെ പറയുമെന്ന്. എടാ ഈ കാര്യങ്ങൾ എപ്പാ പറഞ്ഞാലും നമുക്ക് ശിക്ഷ കിട്ടും, ഉറപ്പാ. ഇത് എത്ര കാലം കഴിഞ്ഞ് പറഞ്ഞാലും ശിക്ഷ കിട്ടുന്ന കാര്യമാ. അതവള് മൂടി വെക്കുന്നിടത്തോളം കാലം നമുക്ക് പണിയാ. അവളെ പിരിച്ചുവിടാൻ നോക്കി അവള് നമ്മളെ ചിലപ്പോൾ ഭീഷണിപ്പെടുത്തും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം. രോഹിത് പറഞ്ഞു, ഇത് വല്ലാത്ത പുലിവാലായല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനായിട്ടാ, വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം. അല്ല അവളെ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കുന്നുണ്ടല്ലോ, ചികിത്സാ ചെലവുകളൊക്കെയോ? എടാ അതൊക്കെ അച്ഛൻ നോക്കുന്നുണ്ട്, വീട്ടിലല്ലേ ജോലിക്കുന്നേ, അപ്പൊ അച്ഛന് നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഓ അങ്ങനെ, അത് സാരമില്ല, ഇനിയിപ്പോ കാര്യങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, തൽക്കാലത്തേക്ക് നീ ഒന്ന് സൂക്ഷിച്ചും കണ്ട് നിന്നാ മതി. എടാ ഞാൻ സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിൽക്കുന്നേ, പിന്നെ നിന്റെ കാര്യം നീ നോക്കിയാൽ മതി എന്ന് രോഹിത് ഹരിശങ്കറോട് പറയടാ. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, പിന്നെ അവളെ ഒന്ന് സൂക്ഷിക്കണം. അവൾ ഇനിയിപ്പോൾ വീട്ടിലേക്ക് വന്നാലും എന്തായതൊന്നും അറിയത്തില്ലല്ലോ എങ്ങനെയാണെന്നൊന്നും. അതുകൊണ്ട് നമ്മൾ എല്ലാം നോക്കിയും കണ്ടും വേണം നിൽക്കാൻ. എന്നാലും എടാ അവൾ എന്തൊരു പെണ്ണാടാ, ഏ അവള് സ്വന്തം വയറ്റ് കത്രിക കുത്തി ഇറക്കാന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? അതാ എനിക്കും വിശ്വസിക്കാൻ പറ്റാത്തെ. അവൾക്ക് വേറൊരു ഇതിലും ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അവളങ്ങനെ ചെയ്തേ. ഓ ഇങ്ങനത്തെയുള്ള പെൺകുട്ടികളൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക എന്ന് ഹരിശങ്കർ പറയാ. ഹരിശങ്കർ കണ്ടിരിക്കുന്ന അവൻ്റെ പിന്നാലെ വരുന്ന പെൺകുട്ടികളെ, പക്ഷെ ഇതുപോലെ ബോൾഡായിട്ടുള്ള ആരെയും ഹരിശങ്കർ ഇന്ന് വരെ കണ്ടിട്ടുമില്ല. ഇങ്ങനെ അവർ കുറേ സമയം സംസാരിച്ചങ്ങോട്ട് പിരിയുവാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് വരുക. ഹോസ്പിറ്റലിലേക്ക് വരുമ്പം അലീനെ കണ്ണുതുറന്ന് നടക്കുന്നുണ്ടായിരുന്നു. ബാലേന്ദ്രനെ കണ്ടപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായി. അലീന പതുക്കെ ഇങ്ങനെ ഒന്ന് എഴുന്നേക്കാൻ തുടങ്ങുമ്പോഴത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, വേണ്ട വേണ്ട, ശരീരത്തിന് ഇത് റിസ്ക് കൊടുക്കരുത്, എഴുന്നേക്കൊന്നും വേണ്ട, അങ്ങനെ തന്നെ കിടന്നോളാൻ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അലീന അങ്ങോട്ട് കിടന്നു. ഈ സമയത്ത് ബാലേന്ദ്രൻ ചോദിച്ചു, ഇപ്പോഴെങ്ങനെയുണ്ട്? ഏ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ തന്നെ വേണം. ദേ ഇങ്ങനെ ഒന്ന് എഴുന്നേറ്റിരിക്കുന്ന കാണാനായിട്ട് ഞാൻ എത്ര ആഗ്രഹിച്ചെന്നറിയാവോ. ശരിക്കും പറഞ്ഞാൽ ടെൻഷനായിരുന്നു, എന്തായി തീരും എങ്ങനെയായി തീരും എന്നൊക്കെ ഓർത്തിട്ട്. നിനക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ? ഈ സമയത്ത് അലീന പറഞ്ഞു, ഒന്നും സംഭവിച്ചില്ലല്ലോ, അതൊന്നും ഓർത്ത് പേടിക്കണ്ട. അതെ ഇപ്പൊ പേടിയൊന്നുമില്ല, പക്ഷെ ആ സമയത്ത് നല്ല പേടിയായിരുന്നു. ഇത് കേട്ടപ്പം മനുശങ്കർ പറഞ്ഞു, അങ്കളെ അങ്കളെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇല്ലടാ മനു, ഒരു നിമിഷത്തേക്ക് ആരാണെങ്കിലും പേടിച്ചു പോവുമല്ലോ. ഈ സമയത്ത് മനു ചോദിച്ചു, അല്ല അങ്കിള് ജോലിക്ക് പോകുന്നില്ലേ? എടാ നീ പോയിക്കോ, ഞാൻ പോയിട്ടുണ്ട്, ഇവളുടെ അടുത്ത് ആരാ, ഞാനിവിടെ ഇരുന്നോളാം. ഏ അത് വേണ്ട അങ്കളെ, അങ്കിള് പോയാ മതി, ഞാനിവിടെ ഇരുന്നോളാം. അല്ല എടാ നിനക്കപ്പം ജോലിക്ക് പോണ്ടേ? അതെ വർക്ക് ഫ്രം ഹോം അല്ലേ, അതുകൊണ്ട് ഞാൻ ലാപ്ടോപ്പൊക്കെ എൻ്റെ കാറിനകത്തുണ്ട്, ഞാനിക്ക് ഇവിടെ ഇരുന്നാലും ജോലി ചെയ്യാൻ പറ്റും, അതുകൊണ്ട് അങ്കിള് ധൈര്യമായിട്ട് പൊയ്ക്കോ. ആ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, ഓ ഇന്നൊരു വല്ലാത്തൊരു ദിവസം തന്നെയാ, അതുകൊണ്ട് ഒത്തിരി thanks ഉണ്ട് മനു, പോവാതി ഇരുന്നാലും ശരിയാകത്തില്ലായിരുന്നു. എന്താണെങ്കിലും എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കരുത്. അലീനയോട് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട കേട്ടോ, എന്ത് വന്നാലും ഞങ്ങളുണ്ടെന്ന് പറയാ. അങ്ങനെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് പോയി. ഈ സമയത്ത് ഇത്ര കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. ഡോക്ടർ വന്നിട്ട് ഇങ്ങനെ പരിശോധിക്കുമ്പോഴത്തേനും മനുഷ്യങ്കർ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഡോക്ടർ വന്ന് പരിശോധിക്കുന്ന സമയത്ത് ചോദിച്ചു, ഇപ്പോഴെങ്ങനെയുണ്ട്? കുറവുണ്ട്. അതെ പേടിക്കൊന്നും വേണ്ട, കുറച്ച് ബ്ലഡ് പോയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാണും. ഇപ്പം ബ്ലഡ് കയറ്റിയല്ലോ, ഇനിയിപ്പോൾ സോഡിയം പൊട്ടാസ്യം ഒക്കെ കുറഞ്ഞു പോയി കാണും, അതൊക്കെ ഓക്കെ ആകുമ്പം ആള് ശരിയായിക്കോളും. ആ സമയം അലീന പറഞ്ഞു, ഏയ് അതൊന്നും ഓർത്ത് എനിക്ക് ടെൻഷൻ ഇല്ല ഡോക്ടറെ, ഇപ്പം എനിക്ക് വേദനയൊക്കെ കുറവുണ്ട്. ആ കൊള്ളാം, ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്, കൃത്യസമയത്തിന് ഇവിടെ എത്തിച്ചോണ്ട് ജീവനും കിട്ടിയല്ലോ.
ഇത് കേട്ടപ്പോൾ അലീന പറഞ്ഞു അതേന്ന് പറയണം. അങ്ങനെ ഡോക്ടർ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതെ ഇത് ആഹാരത്തിന് മുമ്പ് കഴിക്കാനുള്ള ഗുളികയാന്ന് പറഞ്ഞ് ഗുളിക കൊടുത്തു. അങ്ങനെ അലീന ഗുളികയും കഴിച്ചു. ആ സമയത്ത് വൈജയന്തി കമലയെ വിളിക്കുകയാണ്. അപ്പോഴേക്കും കമല പറഞ്ഞു, വൈജയ് ഇതെന്താ ഇതെന്ന് ചോദിക്കുകയാണ്. എന്താ? അല്ല, നിങ്ങൾ എന്തിനാ മനുവിനെ ആ ഹോസ്പിറ്റലിൽ പിടിച്ചു നിർത്തിയിരിക്കുന്നേ? ഏ, മനുവിനെ ഹോസ്പിറ്റലിൽ പിടിച്ചു നിർത്തിയിരിക്കുന്നോ? ഞങ്ങൾ ഹോസ്പിറ്റലിൽ പിടിച്ചു നിർത്തിയിട്ടില്ലോ. അതെ, ഇവിടെ കൊല്ലപ്പള്ളിയിലെ വേലക്കാരി ആളിലും കുഴപ്പമില്ല, ആ കടപ്പുകാട്ടിലെ ജോലിക്കാരിക്ക് വേണ്ടിയിട്ട് എൻ്റെ മനു എന്തിനാ അവിടെ പോയി ശുശ്രൂഷിച്ചിരിക്കുന്നേ? അതേ കമലയടുത്തി പറഞ്ഞിട്ടേ കാര്യമൊന്നുമില്ല, മനു എന്തോ കൈവശം അവള് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാ, ഞങ്ങളാരും അവനെ അവിടെ പിടിച്ചു നിർത്തിയതല്ല, അവൻ സ്വയമേ അവിടെ പോയി നിൽക്കുന്ന. ഞാൻ പറഞ്ഞില്ലേ മനുവിനെ അവള് കയ്യിലെടുത്തെന്ന്. ഈ സമയത്ത് കമല പറഞ്ഞു, എൻ്റെ ദൈവമേ, ഏത് നേരത്താണോ എന്തോ അവളെ പോലെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തോന്നിയത്. ഇപ്പൊ കണ്ടില്ലേ ആൾക്കാർ പുറത്തിറങ്ങിയ എന്തുമാത്രം നാണക്കേടാ. വേലക്കാരിക്ക് വേണ്ടി പോയി കൂട്ടിരിക്കുന്നു, അതും മനു. ഇതിനേക്കാളും നൂറ് പേത ഹരിശങ്കർ തന്നെയാ. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അത് അത് ശരിയായിട്ടുള്ള കാര്യമാ, ഹരിയാണ് പിന്നെ ഇങ്ങനെയൊന്നും പോയിരിക്കത്തില്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മനു ആണെങ്കിലോ ഇതൊന്നും ചിന്തിക്കുന്നു പോലുമില്ല, നാട്ടുകാരറിഞ്ഞ എന്താവും ഏതാവുന്നൊക്കെ. അല്ല, അവള് ഉണ്ടല്ലോ അലീന എന്ന് പറയുന്നവള്, അവളൊരു അട്ടയെ പോലെ പിടിച്ചിരിക്കുമല്ലോ മനുവിനെ. ഇത് വൈജയന്തി പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴത്തേനുമാണ് ബാലേന്ദ്രൻ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് വൈജയന്തി ഞെട്ടി. ആ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, ആ തുടർന്നോ തുടർന്നോ, നന്നായിട്ട് പറഞ്ഞു. ആ സമയം വൈജയന്തി പറഞ്ഞു, അല്ല അത് പിന്നെ ബാലേന്ദ്രൻ ഞാൻ കൊള്ളാം, നീ എന്തൊക്കെ ഭാഷയടി സംസാരിക്കുന്ന, അട്ട തേള് ഇതൊക്കെ നിനക്ക് എവിടെ നിന്ന് കിട്ടി എന്ന് പറയണം. അപ്പോഴേക്കും കമലയ്ക്ക് മനസ്സിലായി ബാലേന്ദ്രൻ വന്നെന്ന്. ആ സമയം കമല പറഞ്ഞു, ബാലേന്ദ്രൻ വന്നില്ലേ, എന്നാ ശരി വെച്ചോളാൻ പറയാണ്. ആ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, നീ എന്തായാലും കൊള്ളാട്ടോ. എടി ഒന്നുമല്ലേ ഇവിടെ ജോലിക്ക് നിന്നൊരു പെൺകുട്ടിയല്ലേ, നിനക്ക് ആ ഒരു ബോധമെങ്കിലും വേണ്ടേ? എന്നിട്ട് അവള് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എടി നിനക്ക് സാമാന്യ ബോധം എന്ന് പറയുന്നൊരു കാര്യമുണ്ടോ? ഉണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുമായിരുന്നു. അല്ല പറഞ്ഞിട്ട് കാര്യമില്ല. എടി നീ വലിയ പുണ്യവതിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നവളല്ലേ, എന്നിട്ടോ നിന്റെ നാവിന്ന് വീഴുന്നോ? കേട്ടിട്ട് എന്നെ അറപ്പാകുന്ന വാക്കുകളൊക്കെയാ പറയണത് എന്നും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോകുമ്പോൾ വൈജയന്തി ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.